നമ്മുടെ വ്യക്തി ജീവിതം അത് വളരെ സംശുദ്ധമായിരിക്കണം. ഒരിക്കലും ഒരു കടത്തോടുകൂടി നമ്മൾ മരിച്ചു പോകരുത്. അള്ളാഹു കാക്കട്ടെ. അതിനെന്ത് വേണം? അതിന് ഏറ്റവും വലിയ കാര്യം എന്താണ്? അത് അൽ ഖസ്ത് എന്ന് പറഞ്ഞാൽ മിതമായ ചെലവ്. മിതമായ ചെലവ്. എവിടെയും ഹോട്ടലിൽ കയറിയാൽ, ഞാൻ മുമ്പ് കാലത്ത് ചെറുപ്പത്തിൽ തേങ്ങ വിൽക്കാൻ പോകും വടകര. എൻ്റെ പറമ്പിലുള്ള തേങ്ങയൊക്കെ ബോടയാക്കിയിട്ട് അതും ഉണ്ടാവും. ചിലപ്പോൾ ഈ തൊട്ടിൽപ്പാലന്നൊക്കെ ലോറിയിൽ തേങ്ങ വാങ്ങിയിട്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിച്ചിട്ട് അത് പിന്നെ ബോടയാക്കിയിട്ടൊക്കെ വിൽക്കാറുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വെറും ഒരു മൊയിലാറായിട്ട് മാത്രം നടന്ന ആളല്ല, എല്ലാ കളിയും ഞാൻ കളിച്ചിരുന്നു. പക്ഷെ അക്കളിയൊന്നും തെറ്റായ കളിയായിരുന്നില്ല കേട്ടോ. അപ്പൊ എൻ്റെ ബാപ്പാൻ്റെ പ്രതിനിധിയായിട്ട് എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പൊ തേങ്ങ വിൽക്കാൻ പോകും. തേങ്ങ വിറ്റ് വന്നാൽ ഉപ്പാക്ക് കണക്കെല്ലാം കൃത്യമായിട്ട് കൊടുക്കണം, കൃത്യമായി കണക്ക് കൊടുക്കണം. അപ്പൊ ചോറ് വെച്ച് എത്ര പൈസ എൻ്റെതാ, അതിനെ കണക്ക് കൊടുക്കണം. ചായൻ്റെ കണക്ക് കൊടുക്കണം, ബസ്സിൻ്റെ പൈസ കണക്ക് കൊടുക്കണം, എല്ലാ കണക്കും കൊടുക്കണം. ബസ്സിനാ പോവുക. അപ്പൊ ബാപ്പ പറയും, എന്ത് ചായ കുടിച്ചാൽ, ഹോട്ടലിൽ കയറി ചായ കുടിച്ചാൽ വലിയ പൈസയാവും, അതുകൊണ്ട് നീ ചോറ് കഴിച്ചോ. ചോറ് തിന്നാൽ വിശപ്പടങ്ങുകയും ചെയ്യും. അന്നാകെ ചോറിന് 2 ഉറുപ്പ്യ മതി. ഇപ്പൊ കുട്ടികൾക്ക് തമാശ തോന്നും. 2 ഉറുപ്പ്യ കൊടുത്താൽ നല്ല ചോറും കറിയും ഒക്കെ കിട്ടും. അതേ സമയത്ത് ആ ചോറിന്റെ കൂടെ ഒരു പൊരിച്ചതും കൂടി വാങ്ങുകയാണെങ്കിലോ, പൊരിച്ചതിന് ചിലപ്പോൾ 5 ഉറുപ്പ്യ കൊടുക്കേണ്ടി വരും, ചോറ്റിനാകെ 2 ഉറുപ്പ്യ. അപ്പൊ ബാപ്പാന്റെ വസീയത്ത് എന്താണ്? ബാപ്പാന്റെ വസീയത്ത് പൊരിച്ചത് നമുക്ക് പൊരേന്ന് കഴിക്കാം. കാരണം പൊരയിൽ മീൻ വാങ്ങിയിട്ട് പൊരിച്ചാൽ 5 ഉറുപ്പ്യ കൊണ്ട് എല്ലാവർക്കും കഴിക്കാനാവും. ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ 5 ഉറുപ്പ്യ കൊണ്ട് ഒരു കഷ്ണേ കിട്ടൂ. അത് തന്നെയാണെങ്കിലോ ചിലപ്പോൾ പൊരിച്ചതിൽ തന്നെ പിന്നെ ഇട്ട് പിന്നെ ഇട്ട് പിന്നെ ഇട്ട് 100 പ്രാവശ്യം ഇട്ട ഒരു എണ്ണയായിരിക്കും, അത് അപകടമായിരിക്കും വയറ്റിന്. അതുകൊണ്ട് പൊരിച്ചതങ്ങ് ഒഴിവാക്കിയിട്ട് ചോറ് എന്ത് ചെയ്യുക, സാധാ ചോറ് മാത്രം തിന്നുക. അപ്പോ ബാപ്പ 2 ഉറുപ്പ്യ അതിനനുവദിക്കുക. ആ 2 ഉറുപ്പ്യനെ നമ്മൾ ഉപയോഗിക്കുക. അതിൻ്റെ അപ്പുറം ഞാൻ ഉപയോഗിച്ചാൽ എന്ത് ചെയ്യേണ്ടി വരും? ഇപ്പുറത്ത് കള്ളത്തരം പറയേണ്ടി വരും. വിറ്റ പൈസയെന്ന് എന്തെങ്കിലും ഒന്ന് ഞാൻ തട്ടിപ്പാക്കേണ്ടി വരും. അല്ലെങ്കിൽ ബാപ്പാനോട് കളവ് പറയേണ്ടി വരും. അങ്ങനെയല്ലല്ലോ, ബാപ്പാനെ കളവ് പറഞ്ഞ് ചതിച്ചിട്ടല്ലല്ലോ മക്കൾ ജീവിക്കേണ്ടത്. മക്കൾ ബാപ്പാനെ ഉസ്താദിനെ ചതിക്കുന്നവരെക്കാൾ യഥാർത്ഥത്തിൽ അധപ്പതിച്ചു പോകുന്നവർ വേറെ ആരാണ്? അപ്പൊ കൃത്യമായി സത്യസന്ധമായിട്ടാണ് നടക്കേണ്ടത്. അപ്പൊ അവിടെ കളവൊന്നുമില്ല, സത്യമായിട്ട് തന്നെ. അപ്പൊ ഞാൻ ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കയറി ചോറ് വെച്ച് തിന്നിരുന്ന ഹോട്ടലൊക്കെ എനിക്ക് ഇപ്പോഴും അറിയാം. അപ്പൊ ഞാൻ പറഞ്ഞത് അത് ബാപ്പാന്റെ ഒരു ശരിക്ക് കറക്റ്റുള്ളൊരു ജീവിതം. ആ കറക്റ്റ് ജീവിതം നയിച്ചുകൊണ്ട് തന്നെ ബാപ്പാന്റെ അടുത്ത് എപ്പോഴും സ്റ്റോക്ക് പൈസ ഉണ്ടാവും.
എപ്പോഴും സ്റ്റോക്ക് പൈസ ഉണ്ട്. എനിക്കറിയാം നാദാപുരത്തൊക്കെ ഉള്ള ചില ആലിമ്യങ്ങൾ, അതൊക്കെ പറയുന്ന വലിയ ആലിമ്യങ്ങൾ ഉസ്താദ് ബാപ്പാൻ്റെ അടുത്ത് വന്നിട്ട് പൈസ വായ്പാങ്ങും, അവർ കൃത്യമായിട്ട് കൊണ്ടു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ പലർക്കും ബാപ്പ കടം കൊടുത്ത് സഹായിക്കും. മറ്റുള്ള വിഷയത്തിലും ബാപ്പാനെ കൊണ്ട് കഴിയും പോലെ സഹായിക്കും. ബാപ്പ നന്നായിട്ട് അധ്വാനിക്കും. പക്ഷേ പൈസ ചെലവഴിക്കുന്ന സ്ഥലത്ത് വളരെ കൃത്യത ഉണ്ടാവും. എങ്ങനെങ്കിലും ചെലവഴിക്കൂല, ദൂർത്തടിക്കൂല. നടന്നു പോകേണ്ടടുത്ത് നടന്നു തന്നെ പോകും. ബാപ്പാക്ക് കഷായം വാങ്ങാൻ വേണ്ടി നമ്മളെ റാഷിദ് ബുഖാരിൻ്റെ പുരൻ്റെ അടുത്ത് അവിടെ ഒരു മരുന്ന് പീടിയുണ്ട്, ഇരിങ്ങണ്ണൂർ. ആ ഇരിങ്ങണ്ണൂരെ കയറുമ്പോൾ ഇടത് ഭാഗത്തൊരു മരുന്ന് പീടിയുണ്ട്. ആ മരുന്ന് പീടികയിൽ 3 ദിവസം കഴിയുമ്പോൾ കഷായത്തിൻ്റെ കെട്ട് വാങ്ങാൻ പോണം. ഞാൻ രാവിലെ പുരേന്ന് സുബഹി നിസ്കരിച്ച് നടക്കും, എന്നിട്ട് ഇരിങ്ങണ്ണൂരോളം നടക്കും, എന്നിട്ട് കഷായത്തിൻ്റെ കെട്ടും വാങ്ങി അങ്ങനെ തന്നെ ഇങ്ങോട്ടും നടക്കും. എനിക്ക് വലിയ സന്തോഷമാണ്, കാരണം ബാപ്പാൻ്റെ ഒരു ഹിദ്മത്തല്ലേ, നടന്നു പോയിട്ട് കഷായത്തിൻ്റെ കെട്ട് വാങ്ങിക്കൊണ്ടുവരും. ഒരു ദിവസം എനിക്കൊരു പൂതി ഉണ്ടായി. എന്താ പൂതി എന്നറിയോ? പെരിങ്ങത്തൂർ പാലം ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊന്ന് കാണണമെന്നൊരു പൂതി. പെരിങ്ങത്തൂരോളം നടന്ന് പാലവും കണ്ടിങ്ങ് പോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞെന്തറിയോ, നമ്മൾ കുട്ടിക്കാലത്തെ, എൻ്റെ പ്രിയപ്പെട്ട മുതാലിമ്യങ്ങളുള്ള ഒരു സദസ്സാണ്, വിദ്യാർത്ഥികളുടെ സദസ്സാണ്. അതുകൊണ്ട് പറഞ്ഞ നമ്മൾ ആ രൂപത്തിൽ ജീവിച്ചാൽ നമ്മൾ അന്തസ് എവിടെയും പണയം വെക്കേണ്ടി വരൂല. നമുക്ക് എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും. ഏറ്റവും വലിയ ഐശ്വര്യം ഖസ്ദാണ്. അതായത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ കഴിയുക, ചെലവ് ചുരുക്കുക, ആവശ്യമുള്ളത്. ക്യാൻറ്റീനിലൊക്കെ നല്ല ഭക്ഷണമൊക്കെ കിട്ടും. ഈ ഭക്ഷണമൊന്നും മതിയാകുന്നില്ലെങ്കിൽ നമ്മളെ ഉസ്താദ്മാരോടൊക്കെ പറഞ്ഞാൽ ഒന്നുകൂടി ഉഷാറാക്കി തരും. അതുകൊണ്ട് നല്ല കല്യാണം പോലെ എല്ലാ ദിവസവും ബിരിയാണി കഴിക്കാന്ന് വിചാരിച്ചാൽ അത് നടക്കൂല എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അത് പിന്നെ ആരോഗ്യത്തിനും കേടല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞെന്താണ്, അപ്പോ ഒത്ത ഭക്ഷണമൊക്കെ ക്യാൻറ്റീനൊക്കെ കിട്ടും, അതെവിടെയാലും മർക്കസിലായാലും എവിടെയാലും ഒക്കെ കിട്ടും, എവിടുന്നായാലും കിട്ടും. അതിന്റെ പുറമെ അത്യാവശ്യം ഉണ്ടെങ്കിലേ നമ്മൾ ഹോട്ടലിൽ പോവാവും. ഇനി അഥവാ പോയാൽ തന്നെ അവിടെ ദൂർത്തടിക്കുന്ന വിധത്തിൽ ഭക്ഷണം കഴിക്കരുത്. പട്ടിണി കിടക്കുന്ന ഒരുപാട് ആൾ ലോകത്ത് വേറെ ഉണ്ട്. നമുക്കൊരു റുപ്യ സദക്കാ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ചാലോ അത് നമുക്ക് ആഖിറത്തിലേക്ക് സമ്പാദ്യ. സദക്കാ ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചാൽ ആഖിറത്തിലേക്ക് സമ്പാദ്യ. അപ്പൊ നമ്മളെപ്പോഴും ഇതെല്ലാവർക്കും ബാധക, ചെലവഴിക്കുന്നിടത്ത് മിതത്വം, നടന്നു പോകാൻ പറ്റുന്ന സ്ഥലത്ത് നടന്നു പോകണം. ഇനിയോ സൈക്കിള് അറിയാവുന്ന ആളുകൾ സൈക്കിൾമ പോന്ന് 5 പൈസ ചെലവില്ല, ചവിട്ടിയാൽ മാത്രം മതി. ആ സൈക്കിളാണ് ഞാൻ പറഞ്ഞ്. അത്തരം സൈക്കിൾ മേൽ ഞാൻ 6-7 കിലോമീറ്ററൊക്കെ ചവിട്ടിയിട്ട് ഓതാൻ പോയിട്ടുണ്ട്. അതെന്തേ, അതിനഞ്ച് പൈസ ചെലവില്ല, ഈ സൈക്കിളിന്റെ പൈസ മാത്രമേ ചെലവാവുള്ളൂ. അങ്ങനെയും പോയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞത് നമ്മൾ ചെലവ് ചുരുക്കണം. ഇനി അത്യാവശ്യമാണെങ്കിൽ ബസ് പോകണം. ബസ്സിൽ പോകാൻ പറ്റാത്തൊരു ചുറ്റുപാടുണ്ട് നിൽക്കുക, എന്നാൽ ഓട്ടോറിക്ഷ പോകാൻ നോക്കണം. അത്യാവശ്യത്തിനെ നമ്മൾ ടൂറിസ്റ്റ് വണ്ടി കൂട്ടാവൂ. അങ്ങനെ ആവശ്യത്തിനുള്ള ചെലവഴിക്കലായാൽ നമുക്കെപ്പോഴും അള്ളാഹു ഐശ്വര്യം തരും. നമ്മൾ സൂക്ഷിക്കുന്നുണ്ടെന്ന് അള്ളാഹുവിനെ അറിയും. അപ്പൊ ചെലവഴിക്കുന്ന സ്ഥലത്ത് എപ്പോഴും ഐശ്വര്യത്തോടെ സൂക്ഷിച്ച് ചെലവഴിച്ചാൽ അവൻ എപ്പോഴും ഐശ്വര്യം ഉണ്ടാവും. വേറൊരുത്തന്റെ മുമ്പിൽ അവന്റെ അഭിമാനം പണയം വെക്കേണ്ടി വരൂല. എപ്പോഴും നല്ല ഐശ്വര്യത്തിൽ ജീവിക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല.
ഈ കടം വാങ്ങുന്നതിന് ചില നിയമങ്ങളും നിയന്ത്രണങ്ങളും ഉണ്ടല്ലേ? മുമ്പെങ്ങാണ്ട് സൂചിപ്പിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. കടം വാങ്ങുന്നയാൾ കടം വീട്ടാൻ കൃത്യമായ ഒരു ഉപാധി മുന്നിൽ കണ്ടേ അടിയന്തര പ്രാധാന്യമുള്ള ലറൂറിയായ വിഷയങ്ങൾക്കല്ലാതെ കടം വാങ്ങാൻ പാടുള്ളൂ. ഇപ്പൊ കടം വാങ്ങി ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കുട്ടികൾ മരിച്ചു പോകും, അത്രക്കൊരു ഘട്ടെത്തിയിട്ടുണ്ട്, ശരീരത്തിന് നാശം വന്നു പോകും. അങ്ങനെയാണെങ്കിൽ തിരിച്ചു നൽകാനുള്ള തിരിച്ചടവിനുള്ള മാനദണ്ഡമൊന്നും പ്രത്യേകിച്ച് അതിനുള്ള കാരണങ്ങളൊന്നും കാണാതെ തന്നെ കടം വാങ്ങാം. നേരെ മറിച്ച് അതിനപ്പുറം കുറേ കാര്യങ്ങൾക്ക് വീട് കുറച്ചുകൂടെ അങ്ങോട്ട് സൗന്ദര്യം കൂട്ടണം, നിലവിലുള്ള വാഹനം ഒന്നുകൂടെ ഉഷാറാക്കിയിട്ട് അടുത്തൊരു കമ്പനിയുടെ പുതിയ വാഹനം വാങ്ങണം, ഇതിനൊക്കെ കടം വാങ്ങുന്നത് ഒന്ന് അത്ര ശരിയായ ഏർപ്പാടല്ല. കടം വാങ്ങുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നമ്മൾ പറഞ്ഞ സമയത്തുന്ന നേരത്ത് ഇത് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മാനദണ്ഡം നമ്മുടെ മുമ്പിൽ വേണം. നമുക്ക് ഇന്നടുത്തൊരു 10 സെന്റ് സ്ഥലമുണ്ട്, അത് വിറ്റാൽ ഈ കടത്തേക്കാളും കൂടുതൽ പൈസ കിട്ടും. അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും വിധത്തിൽ നമ്മൾ മേടിച്ചു കൊടുത്ത 10 പവൻ സ്വർണ്ണമുണ്ട്, അത് വിറ്റാൽ ഒരു 7 ലക്ഷമൊക്കെ കിട്ടുമായിരിക്കും. ഞാനിപ്പോൾ ഒരു 6 ലക്ഷമാണ് വണ്ടിക്ക് കടം വാങ്ങിയത്. അങ്ങനെയാണെങ്കിൽ തിരക്കടില്ല. ഇങ്ങനെ ഒരു മാനദണ്ഡം മുന്നിൽ കാണാതെ ചില ആളുകളുണ്ട് കടം മേടിച്ചുകൊണ്ടേയിരിക്കും. അത് തീർത്തും ഒഴിവാക്കേണ്ട കാര്യമാണ്. ഇനി കടം മേടിച്ചുകൊണ്ടായാലോ, ഒരു പാവപ്പെട്ട മനുഷ്യൻ അയാൾ അധ്വാനിച്ചതിന്റെ സമ്പത്തിന്റെ നല്ലൊരു ഭാഗം ഒരാൾക്ക് കടം കൊടുക്കുന്നു. അത് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സമ്പത്ത് ഉണ്ടാക്കിയതിലേറെ അധ്വാനിക്കേണ്ടി വരും. ചിലപ്പോൾ 10 ലക്ഷമൊക്കെ കടം കൊടുത്തിട്ട് മോളെ കല്യാണത്തിന്റെ പ്രാരാബ്ദമൊക്കെ പറഞ്ഞ് അയാളെ നിരന്തരം ബന്ധപ്പെട്ടിട്ട് 30,000 റുപ്യ കല്യാണത്തിനോട് തിരിച്ചു കൊടുത്തു. ഇനി ബാക്കി 9,70,000, പിന്നെ 2,000, 7,000, 10,000 ഒക്കെ ആയിട്ട് ഒരു 10-20 വർഷത്തിന്റെ ഇടക്ക് തിരിച്ചു കിട്ടിയാൽ ഈ പണം കൊണ്ട് പ്രത്യേകിച്ച് എന്താ കാര്യം? അങ്ങനെയാണ് പൊതുവെ കടം മേടിച്ച ആളുകളുടെ സമീപനം. നന്നാവണം. സക്കാത്ത് വാങ്ങുന്നിടത്ത് താല്പര്യം കാണിച്ചാൽ പോരാ. നമ്മൾ നിർവഹിക്കേണ്ട ഓരോ കാര്യത്തിലും ഓരോരുത്തനും സാമ്പത്തിക രംഗത്ത് ശ്രദ്ധാലുക്കളാവണം. ഈ പറയണതൊക്കെ സമ്പന്നന്മാരെ ബാധിച്ച കാര്യമാണ്. നമുക്കൊന്നും അവിടെ ഒരു റോളും ഇല്ല എന്ന് വിചാരിക്കരുത്. സാമ്പത്തിക രംഗത്ത് പണമുള്ളവൻ ആ രീതിയിലുള്ള മര്യാദകൾ പാലിക്കണം. പണമില്ലാത്തയാൾ കടം വാങ്ങുന്നിടത്ത് ശ്രദ്ധ പുലർത്തണം. കടം മേടിച്ചു കഴിഞ്ഞാൽ കൃത്യസമയത്ത് കൊടുക്കണം. ഈ കടം തരാൻ നല്ല മനസ്സ് കാണിച്ചയാൾ ഇത് കാരണത്താൽ ഉപദ്രവിച്ചുകൊണ്ടിരിക്കരുത്. ഇതൊക്കെ ശ്രദ്ധിക്കുമ്പോഴാണ് നല്ല വിശ്വാസിയാകുക. കടം മേടിക്കുന്നതിൽ ഭയങ്കരമായ താല്പര്യമുള്ള കുറെ ആൾക്കാർ മേടിച്ച് മേടിച്ചങ്ങനെ ജീവിക്കും. ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു മരണമുണ്ട്. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മയ്യത്ത് നിസ്കരിച്ചില്ല. കടക്കാരന്റെ മൃതശരീരം എത്തിയപ്പോ നിങ്ങൾ നിസ്കരിച്ചോളൂ എന്ന് പറഞ്ഞ അവിടുന്ന് മാറി നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കരിക്കാൻ വിമ്മിട്ടം കാണിച്ചു. കടക്കാരന്റെ മയ്യത്തെത്തിയപ്പോൾ അവിടുന്ന് നിസ്കരിച്ചില്ല. നിങ്ങൾ നിസ്കരിച്ചോളൂ പറഞ്ഞു. നിസ്കരിക്കാൻ പറ്റൂല എന്നൊന്നുമല്ല, റസൂല് മാറി നിന്നു. അവസാനം ഏതൊരു സഹാബി വരെയാണ് അദ്ദേഹത്തിന്റെ കടം ഏറ്റെടുത്തിട്ടാണ് ഷഫീഉൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി അദ്ദേഹത്തിന് വേണ്ടിയിട്ട് മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. കാരുണ്യത്തിന്റെ പ്രവാചകനായതുകൊണ്ട് അതിങ്ങനെ അപ്പോഴേക്ക് കയറാൻ നിൽക്കണ്ട. ഇങ്ങനെ കടം വാങ്ങി ആഖിറം നശിക്കരുത് എൻ്റെ ഉമ്മത്തെന്ന് അവിടുന്ന് വിചാരിക്കുന്നു. അത് കൃത്യമായി നടപ്പിലാക്കാൻ വേണ്ടി ഒരു കടക്കാരന്റെ മയ്യത്തെത്തിയപ്പോൾ തൽക്കാലം മാറി നിൽക്കുന്നു. അങ്ങനെ മാറി നിന്നപ്പോൾ ഒരു സഹാബി വര്യന് തോന്നുന്നു ഇത് ഏറ്റെടുത്ത് വീട്ടണമെന്ന്. അതോടുകൂടി ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദ്ദേഹത്തിന് വേണ്ടി മയ്യത്ത് നിസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്നു.
ഇത്രമേൽ സങ്കീർണമാണ് ഈ സംഗതി. നിവൃത്തികേടുകൊണ്ട് കടം വാങ്ങുന്ന ആളുകളെ ഉപദ്രവിക്കല്ല ഞാൻ. ഈ കാര്യം അറിയണം എന്ന്. ഓരോ ആവശ്യത്തിനും അനാവശ്യത്തിനും കടം വാങ്ങുന്ന രീതി മാറണം എന്ന്. കടം വാങ്ങിയാൽ തന്നെയും അത് കൃത്യമായ രീതിയിൽ സമയത്ത് തന്നെ തന്നയാളെ ഉപദ്രവിക്കാത്ത വിധം അടച്ചു തീർക്കണം. അല്ലെങ്കിൽ അതൊരു വലിയ ബാധ്യതയായിരിക്കും ആഖിറത്തിലേക്ക് പോകുമ്പോൾ. സ്ത്രീകളെയും മക്കളെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ബോധിപ്പിക്കാനുള്ള ഒരു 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 ശേഷി കൂടെ രക്ഷിതാക്കൾക്ക് ഉണ്ടാവണം. പലപ്പോഴും തോൽക്കണത് അങ്ങനെയാണ്. അവർ പറയുന്നതനുസരിച്ച് വീടിന് പ്ലാൻ ഉണ്ടാക്കും, അവർ പറയുന്നതനുസരിച്ച് വീടിന് അലങ്കാര പണികളൊക്കെ നടത്തും. അവസാനം വീടിന്റെ വിഷയത്തിൽ ഒരു വലിയ ബാധ്യത വരും. ജീവിതകാലത്തെ മുഴുവൻ അധ്വാനം ഒരു വീടിന് വേണ്ടി മാറ്റിവെക്കുക എന്ന് പറഞ്ഞാൽ ആ വീട് ഉദ്ഘാടനത്തിന് ശേഷം ഒരു പ്രാവശ്യം പോലും സമാധാനമില്ലാതെ എങ്ങനെയാണ് ഇനിയിപ്പോ കടം വീട്ടുക എന്നുള്ള വിചാരത്തിൽ മനുഷ്യൻ തളർന്നു പോകുക എന്ന് വെച്ചാൽ, അദ്ദേഹത്തിന്റെ ജീവിതം മൊത്തം മാറ്റിവെച്ചാലും പിന്നീട് ഈ കടം വീടാത്ത വിധം മനോഹരമായൊരു സൗധം നിർമ്മിച്ചിട്ട് അയാൾക്ക് എന്ത് സമാധാനം കിട്ടാനാണ്? ഖുർആൻ വീടിനെ കുറിച്ച് പറയുന്നത് ബൈത്ത് ദാറെന്നൊന്നുമല്ല. ബൈത്ത് ദാറ് എന്ന പ്രയോഗം ഖുർആനിലുണ്ട്, കാബയെക്കുറിച്ചും മറ്റും. വീടിനെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത് മസ്കൻ എന്നാണ്, ആശ്വാസത്തിന്റെ ഇടം എന്നർത്ഥം, സമാധാനത്തിന്റെ കേന്ദ്രം എന്നർത്ഥം. അവിടെ എത്തുമ്പോഴേക്ക് നല്ല സമാധാനം ഉണ്ടാവണം. വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് അതുവരെയുള്ള എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറിക്കിട്ടണം. ജോലി ചെയ്ത് തളർന്ന് തളർന്ന് വെച്ച് വെച്ച് വരുന്നയാൾക്ക് തൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴേക്ക് എല്ലാം മറക്കുന്ന ഒരു അനുഭൂതി വേണം. അതിന് ഭാര്യ ഭാര്യയാവണം. പൂമുഖ വാതിൽക്കൽ ഇങ്ങനെ കാത്തു നിൽക്കണം, കൈപിടിച്ച് കയറ്റണം, എന്താ വേണ്ടു എന്നൊക്കെ അങ്ങോട്ട് അന്വേഷിക്കണം. മെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന മക്കൾ വേണം. ഉപ്പങ്ങനെ കയറി വരുന്ന സമയത്ത് മെയിൻറ്റ് ചെയ്യാൻ പറ്റുന്ന, കൈപിടിക്കാൻ പറ്റുന്ന, സന്തോഷമല്ലേ എന്ന് ചോദിക്കുന്ന, അപ്പാക്കെന്താ ഒരു വിഷമമുണ്ടെങ്കിൽ അന്വേഷിച്ച് അതിന് നിവാരണം കാണുന്ന സ്നേഹസമ്പന്നരാകുന്ന മക്കൾ വേണം. ഇതാണ് ഭവനം. ഈ ഭവനത്തിലേക്ക് എത്തുമ്പോഴാണ് മസ്കൻ സമാധാനം വരിക. വീട് കാണുമ്പോഴേക്ക് കടത്തിന്റെ ഭീമമായ ബാധ്യത ഓർമ്മ വന്നാൽ പിന്നെ വീട്ടിലേക്ക് എത്തുന്നത് സമാധാനം നൽകുമോ? ഇല്ല. അങ്ങനെയാണ് കുറേ ആളുകൾ നശിച്ചു പോകുന്നത്. അവിടെ നമുക്ക് കൃത്യമായ തീരുമാനമെടുക്കാനുള്ള തൻ്റെ ഇടം വേണം. ഭാര്യയ്ക്ക് കാര്യം പറഞ്ഞെടുത്ത് മനസ്സിലാക്കണം. അയലോക്കത്തെ വീട് ഭയങ്കര ഉഷാറാണെങ്കിൽ അവർ വ്യക്തിപരമായി വലിയ സമ്പന്നന്മാരാണ്. അവർക്ക് വാപ്പ വാപ്പോ കാരണന്മാർ വഴി തന്നെ നന്നായിട്ട് ഭൂസ്വത്തുള്ളവരാണ്. അവരുടെ 4 മക്കൾക്ക് നല്ല ഉന്നതമായ ജോലികളുണ്ട്. ഇത് ഞാൻ മാത്രം അധ്വാനിച്ചിട്ട് വേണം ഈ വീട് ഇങ്ങനെയൊക്കെ ഇങ്ങനെ നിവർത്തിച്ചു കൊണ്ടുപോവാൻ. അതിനിടയ്ക്ക് അവരെപ്പോലെ വീട് നമുക്കും വേണമെന്ന് പറയരുതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണം. അഹങ്കാരങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ജീവിതത്തെ ദുന്യാവിലും ആഖിറത്തിലും പ്രതിസന്ധിയിലാക്കുമെന്ന കഥ അവർക്ക് നമ്മൾ പഠിപ്പിക്കുക തന്നെ വേണം.
اللهم صل وسلم وبارك عليه.